പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നെന്ത് വചനം വിചിന്തനം ചെയ്യുമെന്നുള്ള ഒരു ഡയലമയിലായിരുന്നു. ഇന്നലെ മുതൽ അവരെ ചെറുപ്പക്കാരൻ്റെ മരണം എന്നെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അതായത് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കന്മാരെയും കുടുംബവും എല്ലാം നഷ്ടപ്പെട്ട ആ പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചിട്ട് വിവാഹത്തിന് മുൻപ് തന്നെ ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ ദൈവമെടുക്കുകയാണ്. ഇതിൻ്റെ ഒരു ലോജിക്ക് തപ്പിയിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഈ എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം, ഈ ലോകത്തിലെല്ലാത്തിനും ലോജിക് ഉണ്ടാകണമോ, എന്താണതിൻ്റെ ലോജിക് എന്നൊക്കെ ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് വെറുതെ മാനുഷികമായ ചിന്തകളെ ആവുകയുള്ളൂ. അപ്പം അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി ഒരു സാധാരണ മനുഷ്യനെന്ന നിലയ്ക്ക് എനിക്കില്ല. പക്ഷെ ഇത് ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ദൈവം എന്താണ് ചില സമയങ്ങളിൽ ഇത്ര ക്രൂരമായി പെരുമാറുന്നത്? മാനുഷിക നീതി വെച്ച് നോക്കിയാൽ ആ ക്രൂരമെന്ന വാക്കിന് വാക്ക വാക്ക് തന്നെയാണ് അതിന് ഉചിതം. പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതികൾ എന്താണെന്ന് നമുക്ക് അറിയുകയില്ല. ഇത്തരുണത്തിൽ ഞാൻ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിന് ഉതകുന്ന ഇങ്ങനെയുള്ള ഒരു ഒരു ഞെട്ടലിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യനെ, ബലഹീനനായ മനുഷ്യനെ, അവൻ്റെ ബലഹീനതകൾ വ്യക്ത വ്യക്തമാക്കപ്പെടുന്ന നിമിഷങ്ങളിൽ അവന് താങ്ങായി വരുന്ന വചനങ്ങൾ, എന്താണെന്നൊന്ന് ഒന്ന് പരതി ബൈബിളിൽ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ മൂന്ന് വചനങ്ങളാണ് ഇന്നത്തെ വിചിന്തനത്തിന് ആസ്പദം. സങ്കീർത്തനം മുപ്പത്തിമൂന്ന് പതിനെട്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്ത് സൂക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. എപ്പോഴൊക്കെ അതിതീവ്രമായ വിഷമങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ആ സമയത്ത് അവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. എൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ തന്നെ എനിക്കത് ആധികാരികമായി പറയുവാനായിട്ട് സാധിക്കും. വേറെ ഒരു മാർഗവുമില്ല. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും എന്നെ രക്ഷിക്കാനാവുകയില്ല എന്ന അവസ്ഥയിൽ മുട്ടിപ്പായി കർത്താവിനെ വിളിച്ചാൽ അവൻ നമുക്ക് സമീപസ്ഥനാണ്. അതുപോലെ തന്നെ പറയുന്നു, നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്. അപ്പോൾ നമ്മൾ നീതിമാനായതുകൊണ്ട് ക്ലേശങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, പക്ഷെ അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. ക്ലേശങ്ങളുണ്ടാകും, കടൽ ക്ഷോഭിക്കും, പക്ഷേ നമ്മളൊരിക്കലും ഒറ്റയ്ക്കല്ല. കർത്താവ് നമ്മളെ താങ്ങിക്കൊള്ളും. നമ്മളവനെ വിളിക്കണം, അവനോട് രക്ഷിക്കാനായിട്ട് യാചിക്കണം. അപ്പോൾ അവൻ അവൻ്റേതായ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. വീണ്ടും വിശുദ്ധ യോഹന്നാൻ പതിനേഴ് മുപ്പത്തി മൂന്ന്, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. അപ്പൊ വീണ്ടും പറയുന്നു, ഒരു ക്രിസ്തു അനുയായിക്ക് അല്ലെങ്കിൽ ഒരു ക്രിസ്തു ശിഷ്യത്വം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലൊന്നും പിന്നെ നമുക്ക് ഒരു ഞെരുക്കവും ഒരു പ്രോബ്ലവും ഉണ്ടാവുകയില്ലെന്നൊക്കെ പറയുന്നത് അജ്ഞതയാണ്. ഞെരുക്കങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ ധൈര്യമായിരിക്കുവിൻ, ഞാൻ നമ്മുടെ ദൈവം ലോകത്തെയും കീഴടക്കിയിരിക്കുന്നു. വീണ്ടും വെളിപാട് ഇരുപത്തി ഒന്ന്. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തെ തന്നെ നോക്കുമ്പോൾ it is very temporary. ഇല്ല, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഒരു മനുഷ്യൻ ഈ കണക്ക് കൂട്ടാനായിട്ട് എളുപ്പത്തിന് നമുക്ക് പറയാം, നൂറ് വയസ്സ് വരെ ജീവിച്ച് ജീവിച്ചിരിക്കുമെങ്കിൽ അവനാകെ മുപ്പത്താറായിരത്തി അഞ്ഞൂറ് ദിവസമാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അതിൽ പകുതി ഉറങ്ങിപ്പോകും, അല്ലേ? വൺ തേർഡ് ഉറങ്ങിപ്പോകും, എട്ട് മണിക്കൂർ ഉറങ്ങിപ്പോകും. എട്ട് മണിക്കൂർ ജോലി, പിന്നെ ആകെ കൂടിയുള്ളത് എട്ട് മണിക്കൂറാണ് അവന് യഥാർത്ഥത്തിൽ ജീവിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ഒരു വളരെ കുറവ് സമയമാണ് ഈ മനുഷ്യ ജീവിതം. അപ്പം അത് ഒന്നാമത്തെ ദുഃഖത്തിൻ്റെ കാരണം, അത് നശ് അനശ്വരമാണ് എന്ന ഒരു വ്യർത്ഥ ചിന്ത. ഈ ലോകത്തിലെ സകലതും കടന്നു പോകും. നമ്മുടെ വിജ്ഞാനം കടന്നു പോകും. കാരണം കുറച്ച് കഴിയുമ്പോൾ ബുദ്ധിയൊക്കെ വർക്ക് ചെയ്യാണ്ടാവും, ഓർമ്മയില്ലാണ്ടാകും. അപ്പോൾ അത് കടന്നു പോകും. സൗന്ദര്യം കടന്നു പോകും. തൊലികളൊക്കെ ചുളുങ്ങി ജരാനരകൾ നമ്മളെ ബാധിക്കും. ആരോഗ്യം അസ്തമിക്കും. മറ്റുള്ളവർ നമുക്ക് ഇഷ്ടമില്ലാത്ത ഇടങ്ങളിൽ കൂടെ ഒരു മുണ്ട് എടുക്കാൻ പോലും മറ്റുള്ളവരുടെ സഹായം ആവശ്യമായി വരും. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ നമ്മളെ നയിക്കും. അങ്ങനെ ഒരു ദിവസം നമ്മൾ അബ്ബാപിതാവിന്റെ വിളി വിളി കേൾക്കും. അബ്ബാപിതാവിനെ നേരിട്ട് ദർശിക്കാൻ നമ്മൾ ഈ ലോകം വിട്ട് പരലോകത്തിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് നമ്മൾ പോകും. ഈ ലാസ്റ്റ് പറഞ്ഞ ചിന്തയില്ലെങ്കിൽ we are saying goodbye to many things in order to have better things. ഇതുവരെ നമ്മൾ അനുഭവിച്ചതിനേക്കാളുമൊക്കെ പതിന്മടങ്ങ് ആനന്ദകരമായവയെ ആശ്ലേഷിക്കുവാനുള്ള ഒരു യാത്രയായി നമ്മൾ മരണത്തെ കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മനുഷ്യജീവിതം ഹ്രസ്വമാണ്, നശ്വരമാണ്. ഈ ലോകത്തിലുള്ള സമസ്തവും നശ്വരമാണ്. അത് നമ്മുടെ കുടുംബ ബന്ധങ്ങളാകാം, സുഹൃത്തുക്കളാകാം, നമ്മളാകാം, നമ്മുടെ ജോലിയാകാം, സമ്പത്താകാം. അത് ആ ഒരു ഒരു ആത്മാവിൽ ദരിദ്രരായി എല്ലാത്തിനോടും ഒരു സ്ലൈറ്റ് ഒരു ഡിറ്റാച്ച്മെന്റോടുകൂടി മനുഷ്യജീവിതം നശ്വരമാണ് എന്ന ഒരു പൂർണ ബോധ്യത്തോടുകൂടെ നമുക്ക് നൽകിയിട്ടുള്ളതെല്ലാം കർത്താവിന്റെ ദാനമാണ്. കർത്താവിന് ഇഷ്ടമുള്ളപ്പോൾ അത് നൽകുന്നു, കർത്താവിന് ഇഷ്ടമില്ലാത്തപ്പോൾ, കർത്താവിന് തോന്നുമ്പോൾ അത് പിൻവലിക്കുന്നു. ഇതിലൊന്നും നമുക്ക് ഒരു പരാതി പറയാനോ ഒന്നിനും നമുക്ക് ഒരു അതിനുള്ള ഒരു അധികാരമൊന്നും നമുക്കില്ല. കാരണം നമ്മൾ ദൈവത്തിന്റെ സൃഷ്ടി മാത്രം. നമ്മൾ ഈ ഈ ലോകം ഇങ്ങനെ യൂണിവേഴ്സൊക്കെ എടുത്തു കഴിയുമ്പോഴേ നമ്മളൊക്കെ ഇത്രയല്ലേ ഒരു ഒരു തരി. പക്ഷേ നമ്മുടെ അഹം നമ്മളോട് പറയുന്നു നമ്മൾ എന്തൊക്കെയോ ആണ്. പക്ഷെ അവിടെയാണ് പ്രോബ്ലം. ഇപ്പം അടുത്ത് ഞാൻ വായിച്ചുകൊണ്ടിരുന്ന വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകത്തിൽ പറയുന്നു, ഒരു ആധ്യാത്മിക ജീവിതം ഒരു വഞ്ചിയിൽ കയറി വഞ്ചി ഒന്ന് സ്പീഡാകുമ്പോഴേക്കും ആ തുഴ പുഴയിലേക്ക് വലിച്ചെറിയുകയും അതിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് വിടുകയും അപ്പോൾ കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് അതിനെ നയിക്കുകയും ചെയ്യും. അപ്പോൾ ആധ്യാത്മിക മനുഷ്യന്റെയും സ്ഥിതി അങ്ങനെ ആകണം. നമുക്ക് ഒന്നിനെക്കുറിച്ചും പിടിവാശികൾ ആവശ്യമില്ല. പിടിവാശികൾ കുറയും തോറും നമ്മുടെ നിരാശകളും ദുഃഖങ്ങളും കുറയും. അതുപോലെ തന്നെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ ആസ്വദിക്കാനും നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതങ്ങളെ, കർത്താവ് നൽകിയ ദാനങ്ങളെ എല്ലാം നമുക്ക് നമുക്ക് എളിമയോടെ കൃതജ്ഞതയോടെ നമുക്ക് ഓർക്കാം. സർവേശ്വരന് നമുക്ക് നന്ദി പറയാം. വിളമ്പുന്നത് ഭക്ഷിക്കാൻ നമുക്ക് അതിനുള്ള ഒരു വെളിപാട്, ഒന്നിനും വാശി പിടിക്കാതെ, എല്ലാം നശ്വരമാണെന്ന ബോധ്യത്തോടെ, അനശ്വരമായത് കർത്താവ് മാത്രം എന്ന ചിന്തയോടെ നമുക്ക് സന്തോഷത്തോടെ സംതൃപ്തിയോടെ ജീവിക്കാൻ ശ്രമിക്കാം. അതിനുള്ള ഒരു തുറവിയും വെളിപാടും സർവേശ്വരൻ നമുക്ക് നൽകട്ടെ. ആമേൻ. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.